അറിയാമെന്നാണ് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും വാട്സാപ്പ് വഴി കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ അറിയാത്ത ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ഇത്തരക്കാർക്കാണ് ഈ വീഡിയോ. നമ്മുടെ ലൊക്കേഷൻ കൃത്യമായിട്ട് എങ്ങനെ അയച്ചു കൊടുക്കാമെന്ന് ഈ വീഡിയോയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് നമ്മൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് ലൊക്കേഷൻ അയക്കാൻ എടുക്കുമ്പോൾ വരണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൻ്റെ ഇൻ്റർനെറ്റും മൊബൈൽ ഡേറ്റയും നമ്മുടെ ലൊക്കേഷനും ഓൺ ആണോ എന്ന് ആദ്യം പരിശോധിക്കുക എന്നുള്ളതാണ്. ഇതാദ്യം കറക്റ്റ് ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ വാട്സാപ്പിലേക്ക് പോയതിന് ശേഷം വാട്സാപ്പിലേതായി ഇവിടെയുള്ള ഈ അറ്റാച്ച്മെൻറ്റിൻ്റെ ഈ ഒരു സാധനമുണ്ട്. ഈ അറ്റാച്ച്മെൻറ്റിൻ്റെ സാധനത്തിനകത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്തായി ഇവിടെ നിങ്ങൾ കാണാം ലൊക്കേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ലൊക്കേഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലൊക്കേഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഓണായി വരും. ഇവിടെയാണ് പലർക്കും അബദ്ധം പറ്റുന്നത്. ഇവിടെ രണ്ട് ലൊക്കേഷനും കാണിക്കും, ഷെയർ ലൈവ് ലൊക്കേഷൻ എന്നും സെൻഡ് your current location എന്നും. അപ്പോൾ നമ്മളിത് ചെയ്യുന്നതിന് മുമ്പേ ഒരു കാര്യം ഒന്ന് ആക്യുറസി കറക്റ്റ് ചെയ്യുന്നതിനായി നമ്മൾ ജസ്റ്റ് ഇവിടെയുള്ളത് ഈ ഒരു സാധനത്തിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യണം. ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ആക്യുറസി ഒന്ന് കറക്റ്റ് ചെയ്ത് തരുന്നതാണ്. ആ ലൊക്കേഷൻ കറക്റ്റായി ഒന്ന് സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് അടുത്തായി നമ്മൾ നോക്കേണ്ടത് ദാ ഇവിടെയുള്ള സെൻഡ് your current location എന്നുള്ളതാണ് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. പ്രത്യേകം ഓർമ്മിക്കുക, ഈ send your current location accurate എന്നുള്ളത് മാക്സിമം അടുത്തെത്തുന്നവരെ വെയിറ്റ് ചെയ്യുക. തുടർന്ന് ഇത് കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നാല് മീറ്റർ അകത്ത് ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ സാധിക്കും. ഇത്രയും ചെയ്ത് വച്ചുകൊണ്ട് വേണം നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്യേണ്ടത്. കൃത്യമായിട്ട് ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ സെൻഡ് your current location ചെയ്ത് കഴിഞ്ഞാൽ വാട്സാപ്പ് വഴി നിങ്ങളുടെ ലൊക്കേഷൻ ദാ കൃത്യമായി അടുത്തയാൾ അയച്ചു കഴിഞ്ഞു. വളരെ ഈസി ആയിട്ട് ചെയ്യുന്നുള്ള കാര്യം പലപ്പോഴും കോംപ്ലിക്കേഷൻ ആക്കി നശിപ്പിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.